പട്ടാമ്പിക്ക് പെർഫെക്റ്റ് ഫ്യൂച്ചർ. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പെർഫെക്റ്റ് കളക്ഷനുമായി പട്ടാമ്പിയിൽ മൈജി ഫ്യൂച്ചർ.
ഏറെ മുറവിളികൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശേഷം പട്ടാമ്പിയിലെ പൊതുശ്മശാനം തുറക്കാൻ അനുമതിയായി. ജില്ലാ കളക്ടറിന്റെയാണ് ഉത്തരവ്. ലഭ്യമായ ഫണ്ടുകൾ ഉപയോഗിച്ച് നവീകരണം പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് ശ്മശാനം തുറന്നു പ്രവർത്തിപ്പിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി അറിയിച്ചു.
പട്ടാമ്പിയിലെ സമൂഹത്തിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ പൊതുശ്മശാനം തുറക്കാനാണ് ഇപ്പോൾ അനുമതി ലഭ്യമായത്. വർഷങ്ങൾ നീണ്ട രാഷ്ട്രീയ ആരോപണങ്ങൾക്കും മുറവിളികൾക്കുമാണ് ഇതോടെ പരിഹാരമാകുന്നത്. ജില്ലാ കളക്ടറാണ് ശ്മശാനം തുറക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. പട്ടാമ്പി പഞ്ചായത്തായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നമ്പർ റോഡിൽ പൊതുശ്മശാനം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു ഡി എഫ് ഭരണസമിതിയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്പറത്തുള്ള സ്ഥലത്ത് ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനം സജ്ജീകരിച്ച് തുറക്കാൻ ശ്രമിച്ചെങ്കിലും പ്രദേശവാസികളുടെ പരാതിയിൽ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നതിനാൽ തുറക്കാനായില്ല. വാതക ശ്മശാനത്തിന്റെ ചില ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അനുമതി ലഭ്യമായതിനാൽ ബാക്കിയുള്ള പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് ശ്മശാനം പ്രവർത്തനം ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
പട്ടാമ്പിക്കാരുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആവശ്യത്തിനുള്ള അംഗീകാരം ന- ജില്ലാ കലക്ടർ നൽകിയിരിക്കുകയാണ്. പട്ടാമ്പി ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ പണി പു- ഉം, നടത്തുന്നതിനുള്ള ലൈസൻസാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. നിരവധി വർഷങ്ങളായി നമുക്ക് ആ, നമ്മുടെ ഒരു പ്രത്യേക സമുദായക്കാർക്ക് അടക്കം ചെയ്യുന്നതിനുള്ള യാതൊരു സംവിധാനവും പട്ടാമ്പി നഗരസഭയിൽ ഇല്ല ഇല്ലായിരുന്നു. അതിന് എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ തുടങ്ങുകയായി. ഈ ഭരണസമിതിയുടെ ആ, ഭരണസമിതി നിലവിൽ വരുമ്പോൾ നമ്മൾ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയൊരു പ്രധാന ആ, ആ, കാര്യമായിരുന്നു ശ്മശാനം എന്നുള്ളത്. അതിനുകൂടി ഒരു ആ, അംഗീകാരം കൂടി ആ, ഈ ആ, നമുക്ക് നേടാൻ സാധിക്കുകയാണ്. ആ, തീർച്ചയായും ഈ അടുത്ത ആ, ഈ തൊട്ടടുത്ത ദിവസം തന്നെ അതിന്റെ പണികൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ, നമുക്ക് എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, എം പി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. രണ്ട് ഫണ്ടുകളും കൂടിയിട്ട് നമുക്ക് ആ, ഒപ്പം തന്നെ അതിന്റെ ടെൻഡറുകളും എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡറുകൾ ടെൻഡർ പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികളുമായിട്ടാണ് നഗരസഭ പോകുന്നത്. ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ ഒരാവശ്യമായിരുന്നു, ഏഹ് ജനങ്ങളുടെ, ഈ ഉം, പട്ടാമ്പിക്കാരുടെ ഏറ്റവും വലിയൊരു ആവശ്യമായ ഈ ശ്മശാനം എന്നുള്ളതിന്റെ ഏഹ് സാക്ഷാത്കാരമാണ് നടക്കാൻ പോകുന്നത്.
ശ്മശാനത്തിന്റെ പ്രവർത്തനത്തിനായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അൻപത്തി അഞ്ച് ലക്ഷം രൂപയും എം പി വി കെ ശ്രീകണ്ഠൻ അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയോരത്ത് നിലകൊള്ളുന്ന ശ്മശാനത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. വാതക ശ്മശാനമാണ് സജ്ജമാക്കുന്നത്. അനുബന്ധ ഉപകരണങ്ങൾ, ശുചിമുറി, പാർക്കിംഗ് എന്നിവ സജ്ജമാക്കാനുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ പട്ടാമ്പി മേഖലയിലുള്ളവർ ഷൊർണൂർ, ചെറുതുരുത്തി എന്നിവിടങ്ങളിലെ ശ്മശാനങ്ങളാണ് ശവസംസ്കാരത്തിന് ആശ്രയിക്കുന്നത്. പട്ടാമ്പിയിൽ പൊതുശ്മശാനം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ശവസംസ്കാരത്തിനും മരണാനന്തര കർമ്മങ്ങൾക്കും ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരില്ല.